കിഴക്കൻ മലയോര മേഖലയിലെ ആയിരങ്ങളുടെ ആശ്രയമായ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ എക്സ്റേ ലാബിന്റെ പ്രവർത്തനം ബുധനാഴ്ച മുതൽ ആരംഭിക്കും. പുതിയ കെട്ടിടത്തിൽ അത്യാഹിത വിഭാഗം അടക്കം സ്ഥിതി ചെയ്യുന്ന ഒന്നാമത്തെ നിലയിലാണ് എക്സ്റേ വിഭാഗം പ്രവർത്തനം തുടങ്ങുന്നത്. നേരത്തെ പുതിയ എക്സ്റേ മെഷീൻ അടക്കം സ്ഥാപിച്ചിട്ടും AC ഇല്ലാത്തത് മൂലം ഇവിടെ എക്സ്റേ ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് AC അടക്കം സ്ഥാപിച്ച എക്സ്റേ വിഭാഗം രോഗികൾക്കായി തുറന്നു നൽകുന്നത്. എക്സ്റേ ലാബ് പ്രവർത്തന സജ്ജമാകുന്നതോടെ രോഗികളുടെ നാളുകളായുള്ള ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്. സ്വകാര്യ ലാബുകളെ ആശ്രയിച്ചിരുന്ന ഇവർക്ക് ഇനി കുറഞ്ഞ ചിലവിൽ ഇവിടെ നിന്ന് എക്സ്റേ എടുക്കുവാൻ കഴിയും. അപകടങ്ങളും മറ്റും ഉണ്ടാകുമ്പോൾ ഇത് കൂടുതൽ പ്രയോജനം ചെയ്യും. പുതിയ ദന്തൽ എക്സ്റേ കൂടി ഇതോടൊപ്പം ബുധനാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങും. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ സെപ്റ്റംബർ മാസത്തോടെ ഡയാലിസിസ് യൂണിറ്റ് കൂടി പ്രവർത്തനം തുടങ്ങുകയാണ്. ഇക്കാര്യത്തിൽ മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ആശുപത്രികളുടെ സ്റ്റാഫ് പാറ്റേൺ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
സർ, കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അവിടെ നമ്മൾ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ കെട്ടിടം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം അവിടെ മോർച്ചറിയുടെ നിർമ്മാണം നടക്കുന്നു. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഡയാലിസിസ് യൂണിറ്റ് സർ, നമ്മുടെ ആർദ്രം മാനദണ്ഡ പ്രകാരം എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഈ വർഷം തന്നെ 2024-ൽ തന്നെ ഡയാലിസിസ് ഇല്ലാത്ത ഇടങ്ങളിൽ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് 10-28 ആശുപത്രികൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഞാനും ബഹുമാനപ്പെട്ട MLA-യും ഞങ്ങൾ ചേർന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ ബ്ലോക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഡയാലിസിസ് മെഷീൻസിന് 1 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ സാർ അവിടെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ് കരുതുന്നത്. അതോടൊപ്പം സാർ, അവിടുത്തെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ നമ്മൾ കാത്ത് ലാബ് കൊടുത്തെങ്കിൽ അവിടെ കാർഡിയോളജിസ്റ്റിന്റെ തസ്തിക ഇല്ലെങ്കിൽ പോലും DM cardiology ഉള്ള ആളെ അങ്ങോട്ട് നിയോഗിച്ചുകൊണ്ടാണ് സാർ അവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ആ പരിഗണനയോടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച തസ്തിക സൃഷ്ടിക്കലിന്റെ ഭാഗമായിട്ട് അവിടെയും കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലും തസ്തിക സൃഷ്ടിക്കപ്പെടും സാർ.
ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി 1 കോടി രൂപയാണ് അനുവദിക്കുക. ആവശ്യമായ സ്റ്റാഫിനെയും ഉടൻ നിയമിക്കുമെന്ന മന്ത്രിയിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതായി ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജും അറിയിച്ചു.